ജൂൺ19 വായനാദിനം. മലയാളക്കരയിൽ വായനയുടെ വസന്തം വിരിയിച്ച പി.എൻ.പണിക്കർ എന്ന മഹാപ്രതിഭയുടെ ചരമദിനമാണ് നാം വായനാദിനമായി ആചരിക്കുന്നത്. കൂട്ടുകാർക്കൊപ്പം വീടുകൾ തോറും കയറിയിറങ്ങി പുസ്തകം ശേഖരിച്ച് 1926-ൽ ജന്മനാട്ടിൽ സനാതനധർമ്മം വായനശാല ആരംഭിച്ചാണ് പി.എൻ.പണിക്കർ ഗ്രന്ഥശാല പ്രവർത്തനം ആരംഭിച്ചത്. 1909 മാർച്ച് 1-ാം തീയതി ആലപ്പുഴ ജില്ലയിലെ നീലമ്പേരൂരിൽ ഗോവിന്ദപിള്ളയുടെയും ജാനകി അമ്മയുടെയും മകനായി പി.എൻ.പണിക്കർ എന്ന പുതുവായിൽ നാരായണപണിക്കർ ജനിച്ചു. ഒരു സാധാരണ ഗ്രന്ഥശാല പ്രവർത്തകനായി പ്രവർത്തനം തുടങ്ങി അദ്ദേഹത്തിൻ്റെ അഹോരാത്രമുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായാണ് കേരള ഗ്രന്ഥശാലാ സംഘം സ്ഥാപിതമാകുന്നത്. ആയിരക്കണക്കിന് ഗ്രന്ഥശാലകളെ സംഘത്തിൻ്റെ കീഴിൽ കൊണ്ടുവരാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. 1938-ൽ സാഹിത്യ പഞ്ചാനൻ പി.കെ. നാരായണപിള്ളയുടെ പേരിൽ സ്ഥാപിതമായ ഗ്രന്ഥശാലയുടെ സ്ഥാപക സെക്രട്ടറിയും പി.എൻ. പണിക്കരായിരുന്നു. ഗ്രന്ഥശാലയ്ക്ക് ജനകീയമായ പ്രവർത്തനശൈലി കൊണ്ടുവരുന്നതിനും നേതൃത്വം നൽകി. ഗ്രന്ഥശാല ഇല്ലാത്ത ഒരു ഗ്രാമവും കേരളത്തിൽ ഉണ്ടാവരുതെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. ദീർഘകാലം ഗ്രന്ഥശാലാ സംഘത്തിൻ്റെ മുഖപത്രമായ ഗ്രന്ഥലോകം, നാട്ടുവെളിച്ചം, കാൻഫെഡ് ന്യൂസ് എന്നീ പ്രസിദ്ധീകരണങ്ങളുടെ പത്രാധിപരായും സേവനമനുഷ്ഠിച്ചു. വായിച്ചു വളരുക, ചിന്തിച്ചു വിവേകം നേടുക എന്ന മുദ്രാവാക്യം പണിക്കർ കേരളത്തിലെ 5000-ത്തിലേറെ ഗ്രാമങ്ങളിലെത്തിച്ചു. ഇതോടെ ഗ്രന്ഥശാലകൾ സാക്ഷരതാ പ്രവർത്തനത്തിന് വേദിയായി. കേരളത്തിലെ ഗ്രന്ഥശാലകളെ നാടിൻ്റെ സാമൂഹിക സാംസ്കാരിക കേന്ദ്രങ്ങളാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചത് പി.എൻ. പണിക്കരായിരുന്നു. പി.എൻ. പണിക്കർ പ്രവർത്തനമാരംഭിച്ച കാലഘട്ടത്തിൽ തിരുവിതാംകൂറിലെ ഗ്രന്ഥശാലകൾക്ക് ഒരു സംഘടിത രൂപം ഇല്ലായിരുന്നു. 1945-ൽ അമ്പലപ്പുഴ പി.കെ. മെമ്മോറിയൽ ഗ്രന്ഥശാലയിൽ വെച്ച് അദ്ദേഹം വിളിച്ചു ചേർത്ത തിരുവിതാംകൂർ ഗ്രന്ഥശാലാ സംഘ രൂപീകരണ യോഗത്തിൽ 47 ഗ്രന്ഥശാലകളുടെ പ്രതിനിധികൾ പങ്കെടുത്തു. സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് അന്നത്തെ ദിവാനായിരുന്ന സർ സി.പി. രാമസ്വാമിയായിരുന്നു. ദിവാനോടുള്ള പ്രതിഷേധം മൂലം ക്ഷണക്കത്ത് ലഭിച്ച ഭൂരിപക്ഷം ഗ്രന്ഥശാലകളും പങ്കെടുത്തില്ല. ഈ സംഘത്തിന് അംഗീകാരം ലഭിക്കുകയും ചെയ്തു. 1946 മുതൽ 250 രൂപ പ്രവർത്തന ഗ്രാന്റ് ലഭിക്കുകയും ചെയ്തു. 1977-ൽ ഗ്രന്ഥശാലാ സംഘം സർക്കാർ ഏറ്റെടുത്തു. പി.എൻ. പണിക്കർ അധ്യാപകനായി പ്രവർത്തിച്ച അമ്പലപ്പുഴ ഗവൺമെൻറ് LP school അദ്ദേഹത്തിൻ്റെ സ്മാരകമായി പി.എൻ. പണിക്കർ സ്മാരക ഗവൺമെൻറ് LP സ്കൂളായി 2014-ൽ വിദ്യാഭ്യാസ വകുപ്പ് പുനർനാമകരണം ചെയ്തു. വായനാ ദിനവുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളുമാണ് ഇനി പറയാൻ പോകുന്നത്. ചോദ്യം നമ്പർ 1, കേരളത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചതാരാണ്? പി.എൻ. പണിക്കർ. രണ്ടാമത്തെ ചോദ്യം, പി.എൻ. പണിക്കരുടെ മുഴുവൻ പേര്? പുതുവായിൽ നാരായണപണിക്കർ.
പി.എൻ.പണിക്കർ ജനിച്ചതെവിടെ? അമ്പലപ്പുഴയിലെ നീലമ്പേരൂരിൽ. പി.എൻ.പണിക്കർ ജനിച്ച വർഷം 1909 മാർച്ച് 1. പി.എൻ.പണിക്കരുടെ രക്ഷിതാക്കളുടെ പേര്? അച്ഛൻ ഗോവിന്ദപിള്ള, അമ്മ ജാനകിയമ്മ. ഏത് വർഷം മുതലാണ് കേരളത്തിൽ വായനാ ദിനം ആചരിക്കാൻ തുടങ്ങിയത്? ഉത്തരം 1996 ജൂൺ19 മുതൽ. മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച വർഷം 2013. മലയാള സാഹിത്യ ചരിത്രമെഴുതിയ മഹാകവി? ഉത്തരം ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. മഹാകാവ്യം എഴുതാതെ മഹാകവിയായ വ്യക്തി? ഉത്തരം കുമാരനാശാൻ. പരിസ്ഥിതി പ്രവർത്തകയായ പ്രശസ്ത മലയാള കവയിത്രി? ഉത്തരം സുഗതകുമാരി. ഇന്ത്യ സാഹിത്യത്തിന് നൽകുന്ന ഏറ്റവും വലിയ പുരസ്കാരം? ഉത്തരം ജ്ഞാനപീഠം. ആദ്യമായി ചലച്ചിത്രമാക്കിയ മലയാള നോവൽ? ഉത്തരം മാർത്താണ്ഡവർമ്മ. മലയാള ഭാഷ ഏത് ഭാഷാ കുടുംബത്തിൽപ്പെടുന്നു? ഉത്തരം ദ്രാവിഡ ഭാഷ. പ്രസിദ്ധീകരണം തുടരുന്ന ഏറ്റവും പഴയ മലയാള ദിനപത്രം? ഉത്തരം ദീപിക. സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിക്കുന്ന ബാലമാസിക? ഉത്തരം തളിര്. അന്താരാഷ്ട്ര സാക്ഷരതാ ദിനം സെപ്റ്റംബർ 8. ലോക പുസ്തക ദിനം ഏപ്രിൽ 23. അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനം ഫെബ്രുവരി 21.
കാൻഫെഡിൻ്റെ പൂർണ്ണരൂപം? Kerala non formal education. അടുത്ത ചോദ്യം, 1970 നവംബർ ഡിസംബർ മാസങ്ങളിൽ പാറശാല മുതൽ കാസർഗോഡ് വരെ പി.എൻ. പണിക്കരുടെ നേതൃത്വത്തിൽ കാൽനടയായി നടത്തിയ സാംസ്കാരിക ജാഥയുടെ മുദ്രാവാക്യം എന്തായിരുന്നു? വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക. 1975-ൽ സാക്ഷരതാ പ്രവർത്തനത്തിന് യുനെസ്കോയുടെ കയ്യിൽ നിന്നും കേരള ഗ്രന്ഥശാലയ്ക്ക് ലഭിച്ച അവാർഡ്? ക്രൂപ്സ്കായ. അടുത്ത ചോദ്യം, പി.എൻ. പണിക്കരുടെ ഓർമ്മയ്ക്കായി 2004-ൽ ജൂൺ19-ന് എത്ര രൂപയുടെ തപാൽ സ്റ്റാമ്പാണ് പുറത്തിറക്കിയത്? 5 രൂപ. കേരള ഗ്രന്ഥശാല സംഘം സ്ഥാപിതമായ വർഷം? 1958. പി.എൻ. പണിക്കർ അന്തരിച്ചത് എന്ന്? 1995 ജൂൺ19-ന്. ജൂൺ19 വായനാ ദിനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോ ആണിത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നന്ദി.